Hi hello, EthoJanmaKalpanayile എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar സ്വാഗതം. അങ്ങനെ ഒരുപാട് വലിയൊരു പ്രശ്നത്തിൽ തന്നെയാണ് ഇപ്പോൾ നമ്മുടെ അശ്വിൻ വന്ന് പെട്ടിരിക്കുന്നത്. എങ്ങനെയെങ്കിലും അശ്വിനെ രക്ഷപ്പെടണം എന്നുണ്ട്, എന്നാൽ സാധിക്കുന്നില്ല. ഓരോ സമയം കഴിയുന്നവരും അവർ ഓരോ സ്ഥലം മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ തന്റെ ഭർത്താവിനെ രക്ഷിക്കാനായിട്ടാണ് ഇത്രയും വലിയൊരു റിസ്ക് തന്നെ ശ്രുതിയും എൻ കെയും കൂടി ചേർന്ന് എടുത്തിരിക്കുന്നത്. ശ്രുതിക്ക് കൂട്ടായിട്ട് എൻ കെയും ഇപ്പോഴുണ്ട്. ഇനി വരുന്ന എപ്പിസോഡുകളിൽ എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും, അല്ലെങ്കിൽ എന്തൊക്കെ പ്രശ്നങ്ങളൊക്കെ ആയിരിക്കും ശ്രുതിയും എൻ കെയൊക്കെ നേരിടേണ്ടി വരുന്നത്, സൈനി അശ്വിൻ രക്ഷപ്പെടുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് നോക്കാം. അത് മാത്രമല്ല, ശ്യാമിനെതിരെ ശ്യാമാണ് അശ്വിനെ തട്ടിക്കൊണ്ട് പോയത്, പിടിച്ചു വെച്ചിരിക്കുന്നത് എന്നൊക്കെ ഇത് തെളിയിക്കുന്ന രീതിയിലുള്ള തെളിവുകൾ കിട്ടിയാൽ മാത്രമേ അവർക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പൊ അതിനു വേണ്ടിയിട്ടും കൂടി ശ്രുതിയും എൻ കെയും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അത് മാത്രമല്ല, ശ്യാമിനെതിരെയുള്ള നിർണായക തെളിവ് തന്നെയാണ് ഇപ്പോൾ ശ്രുതിക്ക് കിട്ടിയിരിക്കുന്നത്. എന്തൊക്കെ സംഭവിച്ചു നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ എനിക്ക് ഒരുപാട് എല്ലാവർക്കും അശ്വിൻ വിളിക്കാത്തത് കൊണ്ടുള്ള സങ്കടമുണ്ട്. അശ്വിൻ വിളിച്ചില്ലല്ലോ, അശ്വിൻ സാധാരണ അഞ്ജലിയെ വിളിക്കുന്നതാണ്, എന്നെ വിളിക്കുന്നതാണെന്നൊക്കെ മുത്തശ്ശിയും പറഞ്ഞു. എന്നാൽ എന്തുകൊണ്ട് അശ്വിൻ വിളിച്ചില്ല എന്ന് മുത്തശ്ശി ഇങ്ങനെ ചോദിക്കുമ്പോഴും അതിൽ നിന്നെല്ലാം രക്ഷപ്പെടാനായിട്ട് ശ്രുതി പറഞ്ഞത്, അശ്വിൻ സാർ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, അവിടെ വലിയ തിരക്കാണ്, നല്ല തിരക്കാണ്, അതുകൊണ്ടാണ് എന്നെ വിളിക്ക അതുകൊണ്ടാണ് വിളിക്കാത്തത് എന്ന് ശ്രുതി പറഞ്ഞു. അത് സപ്പോർട്ട് ചെയ്തുകൊണ്ട് ശ്യാമും പറഞ്ഞു, ശ്യാമിന് അറിയാം അശ്വിൻ ഇപ്പോ തന്റെ അടുക്ക തന്റെ അടുത്താണ് ഉള്ളതെന്ന് ശ്യാമിന് അറിയാം, ശ്യാമാണല്ലോ തട്ടിക്കൊണ്ടുപോയത്. എന്നാൽ അവിടെ ശ്രുതി ആ സത്യം അറിയാതിരിക്കാനായിട്ട് ശ്യാമ ശ്രമിക്കുന്നുണ്ട്. ഇപ്പോഴും ശ്യാമിന് ശ്രുതിയെ കുറിച്ച് ചെറിയൊരു സംശയമുണ്ട്. പെട്ടെന്ന് ശ്രുതി മാറുമോ എന്നുള്ളൊരു സംശയം ശ്യാമിനുണ്ട്. അത് തെളിയിക്കാനായിട്ടാണ് ഇപ്പോ ശ്യാമം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ മനോരമയ്ക്ക് ഇപ്പോ എൻ കെയും ശ്രുതിയും കൂടി ഒരുപാട് ശ്രമിച്ചു. അങ്ങനെ ശ്രമിക്കുന്ന സമയത്താണ് ശ്യാമിന്റെ കഴുത്തിൽ ഒരു മാല കിടക്കുന്നുണ്ട്. അപ്പൊ ആ മാലയ്ക്കകത്ത് എന്തോ അയാൾ ഒളിപ്പിച്ചു വെക്കുന്നത് ശ്രുതി കണ്ടായിരുന്നു. ഒരു പെൻഡ്രൈവ് പോലത്തെ കാര്യം അയാൾ ഒളിപ്പിച്ചു വെക്കുന്നത് ശ്രുതി കണ്ടായിരുന്നു. ആ മാല എങ്ങനെയെങ്കിലും തട്ടിപ്പറിച്ചെടുക്കാനായിട്ട് സാധിച്ചു കഴിഞ്ഞാൽ എന്താണ് അതിനകത്തുള്ളത്, അശ്വിനെ രക്ഷിക്കാനായിട്ട് പറ്റുന്ന രീതിയിലുള്ള എന്തെങ്കിലും തെളിവുണ്ടോ എന്ന് കണ്ടുപിടിക്കാനായിട്ട് ശ്രുതിക്ക് സാധിക്കും. പക്ഷെ ഒരു പ്രശ്നം എന്ന് പറയുമ്പോ അത് ശ്യാമിന്റെ ശ്യാം അറിയെ തന്നെ പൊട്ടിച്ചെടുക്കാനോ അല്ലെങ്കിൽ അല്ലാത്ത രീതിയിൽ എടുക്കാൻ പറ്റത്തില്ല. ശ്യാം അറിയാതെ ശ്യാമിനൊരു സംശയവും തോന്നാത്ത രീതിയിൽ ആ മാല പൊട്ടിച്ചെടുക്കണം. അതിനു വേണ്ടിയിട്ട് ശ്രുതി ശ്രമിക്കുമായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ശ്രുതിക്ക് ഒരു ഐഡിയ തോന്നിയത്. അമ്പലത്തിൽ ജപിച്ച് കിട്ടിയ ആ ഒരു ചരടെന്ന് പറഞ്ഞുകൊണ്ട് ശ്യാമിന്റെ കയ്യിൽ കൊടുക്കാം എന്ന് വിചാരിച്ചു. അങ്ങനെ ശ്രുതി അമ്പലത്തിൽ പോയി ഒരു ചരട് ജപിച്ചു. എന്നിട്ട് ആ ചരട് ശ്യാമിന്റെ അടുത്ത് കൊണ്ട് കൊടുത്തതിന് ശേഷം ഇത് ഞാൻ അമ്പലത്തില് ജപിച്ച ശരട ചരടാണെന്നും ശ്യാം സാറിന് വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ജപിച്ചതാണെന്നും പറഞ്ഞു. എന്നാൽ അത് കഴുത്തിൽ കെട്ടി കഴുത്തിൽ കെട്ടിത്തരാനായിട്ട് ശ്യാം ആവശ്യപ്പെട്ടു. ശ്രുതിയും സമ്മതിച്ചു, എതിർപ്പൊന്നും പറഞ്ഞില്ല. ശ്യാം ഇങ്ങനെ കുനി കുനിഞ്ഞു നിൽക്കുവാണ്. ഈ ഇത് ഈ ചരട് കെട്ടിക്കൊടുക്കാനായിട്ട് കുനിഞ്ഞു നിൽക്കുമായിരുന്നു. അങ്ങനെ നിൽക്കുന്ന സമയത്ത് ശ്രുതി ഈ ചരട് കെട്ടിക്കൊടുത്തു. കെട്ടിക്കൊടുക്കുന്നതിന്റെ ഇടയിൽ തന്നെ ശ്യാമിന്റെ കഴുത്തിൽ കിടക്കുന്ന ആ മാല ശ്യാമിന് മനസ്സിലാവാത്ത വിധം അത് പൊട്ടിച്ചെടുത്തു. പൊട്ടിച്ചെടുത്തിട്ട് ശ്യാം ഇങ്ങനെ എണീക്കുന്ന സമയത്ത് അത് ശ്രുതി പതുക്കെ എടുത്ത് തറയില് തറയിൽ വീ ആ മാല തറയിൽ വീണു. അപ്പൊ മാല തറയിൽ വീണ സമയത്ത് തന്റെ കയ്യിലുണ്ടായിരുന്ന അതേ സെയിം ഡ്യൂപ്ലിക്കേറ്റ് മാല അവിടെ വെക്കുകയും എന്നിട്ട് ഒറിജിനൽ മാല ശ്രുതി എടുക്കുകയും ചെയ്തു. അത് എടുത്തതിന് ശേഷം ശ്രുതി ആരും കാണാതെ റൂമിൽ കൊണ്ടുപോയി. റൂമിൽ കൊണ്ടുപോയിട്ട് ആ മാലയിൽ എന്തെങ്കിലും ഉണ്ടോ, എന്തെങ്കിലും ഡീറ്റെയിൽസ് ഉണ്ടോ എന്ന് എൻ കെയും ശ്രുതിയും കൂടി ചെക്ക് ചെയ്തു. അങ്ങനെ ചെക്ക് ചെയ്ത സമയത്ത് നോക്കുമ്പോൾ ശ്രുതിക്ക് പ്രത്യേകിച്ചൊന്നും കാണാൻ കഴിഞ്ഞില്ല. ഇങ്ങനെ ഒരുപാട് ഇങ്ങനെ തുറന്നു നോക്കി തുറന്നു നോക്കിയപ്പോ അതിനകത്തൊന്നുമില്ല. അപ്പൊ ഇത് പക്ഷെ ശ്യാം അതിനകത്ത് വെക്കുന്നത് ശ്രുതി കണ്ടതാണ്. എന്നാൽ പെട്ടെന്ന് പിന്നെ ശ്യാം ഈ മാല എങ്ങനെ മാറ്റി, ഇതിനകത്തുള്ള ഡീറ്റെയിൽസ് എങ്ങനെ മാറ്റിയെന്ന് ശ്രുതിക്ക് അറിയത്തില്ല. അങ്ങനെ വീണ്ടും ഞാൻ നമ്മുടെ ശ്രമങ്ങൾ പരാജയപ്പെട്ടു പോയല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ദേഷ്യത്തോടു കൂടി ശ്രുതി ആ മാല എടുത്ത് തറയിൽ വലിച്ചെറിഞ്ഞതാണ്. അങ്ങനെ വലിച്ചെറിഞ്ഞപ്പോ അതിൽ നിന്നും ശ്യാം ഒളിപ്പിച്ചു വെച്ച പെൻഡ്രൈവ് തെറിച്ച് താഴെ വീണു. അതോടനെ തന്നെ എൻ കെയും ശ്രുതിയും കൂടി ആ പെൻഡ്രൈവ് എടുത്തു. എടുത്തതിന് ശേഷം മറ്റൊരു ലാപ്ടോപ്പിൽ ആ പെൻഡ്രൈവ് വെച്ച് അതിനകത്തുള്ള ഡീറ്റെയിൽസ് കണ്ടുപിടിച്ചു. ഡീറ്റെയിൽസ് കണ്ടുപിടിച്ചപ്പോ ഒരുപാട് ട്രാൻസാക്ഷൻ ഡീറ്റെയിൽസും പിന്നെ പിന്നെ അശ്വിനെ തട്ടിക്കൊണ്ട് പോകുന്ന അതിന് വേണ്ടിയിട്ടുള്ള അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളുമാണ് അതിൽ നിന്ന് കിട്ടിയത്. അപ്പോ അശ്വിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള നിർണായക തെളിവ് ശ്രുതിക്ക് കിട്ടി. ഇതിനിടയിൽ എങ്ങനെയെങ്കിലും രക്ഷപ്പെടാനായിട്ടും അശ്വിൻ ശ്രമിക്കുന്നുണ്ട്. അപ്പൊ ആരും കാണാതെ അശ്വിൻ അവിടെ ഒരു ഫോൺ ഒളിപ്പിച്ചു വെച്ചു, എന്തെങ്കിലും ഡീറ്റെയിൽസ് കിട്ടുമെങ്കിലോ. അങ്ങനെ അത് ആരാണ് ആരാണ് ഈ ഇവർക്ക് കൊട്ടേഷൻ കൊടുത്തതെന്ന് അറിയാനായിട്ടും അശ്വിൻ ശ്രമിക്കുന്നുണ്ട്. അപ്പൊ ഗുണ്ടകൾ വരുന്നത് കണ്ട ഉടനെ തന്നെ അശ്വിൻ ഒന്നും അറിയാതെ തനിക്ക് വയ്യാത്ത രീതിയിൽ ബോധം കെട്ട രീതിയിൽ അവിടെ പോയി ഇരിക്കുവാണ്. പക്ഷെ എങ്ങനെയെങ്കിലും ഏതെങ്കിലും വിധേനെ രക്ഷപ്പെടാനായിട്ട് അശ്വിൻ ശ്രമിക്കുകയാണ്. എന്നാൽ മറുസൈഡിൽ കൂടി ശ്യാമിനെതിരെയുള്ള തെളിവുകൾ കിട്ടിയ സന്തോഷത്തിലാണ് ശ്രുതിയും എൻ കെയും. എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.